ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ ഓഫർ, ഞായറാഴ്ച ഓഫർ. ഒരു cookware set cookware set Pigeon ഉണ്ട്, മൂന്ന് പീസ്. ഒന്ന് ദോശത്തവ, കടായി രണ്ട് പീസ്, പിന്നെ ലിഡ് ഉള്ളത് ഒരു പീസ്, അങ്ങനെ മൂന്ന് പീസ്. അത് ഫൈബറിന്റെ നാല് കയ്യിൽ, ഫൈബറിന്റെ എല്ലാ പീജിയോന്റെ ആണ്. അപ്പോൾ ഇത് മൂന്നും നാല് ഏഴ് പീസ് ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നൊരു പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ നമ്മളെ മോപ്പ്. ഇത് സ്റ്റീലാണ് വരുന്നത്. സ്റ്റീൽ വരുമ്പോൾ റേറ്റ് കൂടുതൽ വരും. ഫൈബർ വരുമ്പോൾ റേറ്റ് കുറവായിരിക്കും. ഇത് സ്റ്റീലാണ്. അതുപോലെ ഒരു two burner gas stove പിജിയോന്റെ, ഇത്തിരി ടൂ ബർണറിൽ ഇത്തിരി വലിപ്പം കൂടിയ മോഡല് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ബൊറോസിലിന്റെ ബൊറോസിലിന്റെ ഡിന്നർ സെറ്റ്. ഒരു അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ എം ആർ പി വരുന്ന, ഓൺലൈൻ പ്രൈസ് ഒരു നാലായിരം രൂപയോളം വരുന്ന ഒരു ബൊറോസിലിന്റെ ഒരു ഡിന്നർ സെറ്റ്. ഇത് സാധാരണ ചെറുവ കടയിലൊന്നും, അപ്പോൾ അത് ഈ ഡിന്നർ സെറ്റ് നമ്മൾ സാധാരണ ചെറുവ കടയിലൊന്നും ഇത് വാങ്ങിക്കാൻ കിട്ടില്ല. കുറച്ച് കോസ്റ്റ്ലി, കുറച്ച് ബ്രാൻഡാണത്. ബൊറോസിൽ പറഞ്ഞ നല്ല ബ്രാൻഡാണത്. വൈറ്റ് വൈറ്റിൽ ഒരു ഡിസൈൻ വരുന്ന മോഡലാണ്. അപ്പോൾ നമ്മളെ dinner set, cookware set, mop, gas stove എല്ലാം കൂടെ നമ്മുടെ റേറ്റ് വരുന്നത് അയ്യായിരം രൂപയാണ്. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ സൺഡേ ഓഫർ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി അകമല. പിന്നെ രണ്ടാമത്തെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി വാവന്നൂര്. ഗ്യാസ് സ്റ്റവ് കുറച്ച് റേ- കുറച്ച് വലിപ്പം കൂടിയ മോഡലാണ്, വളരെ ചെറിയ മോഡലല്ല. അതുപോലെ ഇത് പറഞ്ഞല്ലോ, ഇത് സ്റ്റീലാണ് വരുന്നത്, സ്റ്റീൽ ടൈപ്പാണ്. അതുപോലെ നാല് ഫൈബറിന്റെ നാല് കയ്യിൽ, പിന്നെ ലിഡുള്ള പാത്രം. അപ്പോൾ ഇതിൽ ടീസ്പൂണും കൂടെ ഉണ്ട്. ടീസ്പൂണ് രണ്ട്, നാല്, ആറ്, എട്ടെണ്ണം, നാൽപ്പത്തി നാല് പീസാണ് ടോട്ടല്. ഓക്കെ.